ഹലോ കൂട്ടുകാരെ, ഇന്ന് എറിക്ക് മോനെയും കൊണ്ട് പാർക്കിൽ പോയി. പിന്നെ കെ എഫ് സി കഴിച്ചു. ഫ്രൈ ചിക്കൻ, ആസ്ട്രേലിയയിലെ ഫ്രൈ ചിക്കൻ കഴിച്ചു. കെ എഫ് സി ഉണ്ടോ? എറിക്ക് മോനെയും കൊണ്ട് പാർക്കിൽ പോയി. എറിക്ക് മോൻ പാർക്കിൽ ഊഞ്ഞാലാടുന്നു. അതിനുശേഷം ഫ്രൈ ചിക്കൻ കഴിച്ചു. കെ എഫ് സി കഴിച്ചു. എറിക്ക് മോന് വലിയ സന്തോഷം. കേരളത്തിൽ കെ എഫ് സി ഉണ്ടെങ്കിലും ഞാൻ ആസ്ട്രേലിയയിൽ വന്നപ്പോഴാണ് ആദ്യം കാണുന്നതും കഴിക്കുന്നതും. അത് മേടിച്ച് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിച്ചു.
അവരെടുക്കുന്നത്
സൂപ്പറാണ് കൂട്ടുകാർ. ഞങ്ങൾ പാർക്കിൽ പോയ ശേഷമാണ് മേടിച്ചത്.
ബാവേ.
Australia K F C കാണാം നമുക്ക്. Chicken fry.
ബാവേതാ baby, Eric baby.
Hold on. Are you holding on?
ചേച്ചി അവൻ.
Eric മോനെ ഇഷ്ടപ്പെട്ടു, ഊഞ്ഞാലാടുന്നു. ഇതാ കെ എഫ് സി മേടിച്ചു.
ഡിപ്പി സോസ് അവർ പറ്റിച്ചു.
Chicken fry.
ഇച്ചിരി സോസ് എടുത്തു, ടൊമാറ്റോ.
മോൻ പോയി മേടിച്ചോണ്ട് വന്നതാണ്.
Starting route to nine Thornbill Lane. Proceed to the route, then turn left onto Malcolmson Street.
അങ്ങനെ ഫ്രൈഡ് chicken കഴിക്കുകയാണ്.
നമുക്ക് അങ്ങനെ പോകാൻ പറ്റും സോളെ?
എങ്ങനെ?
അങ്ങനെ അങ്ങനെ പോകാൻ പറ്റാ അല്ലേ?
അല്ലെങ്കിൽ ഇതുവഴി കേറി അങ്ങനെ വരണം, അത് കുടുങ്ങും. ഇങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു.
പല പീസ് പീസായിട്ടാണ്
അല്ലെങ്കിൽ ഇതിൽ കൂടി എടുക്കായിരുന്നു കണ്ടോ.
മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കുകയാണ്.
പേപ്പർ ടവലില്ല കേട്ടോ.
പൊട്ടിച്ച് നോക്കാം നമുക്ക്.
ഇല്ലേ?
അപ്പൊ
അങ്ങനെ കെ എഫ് സി കഴിക്കുകയാണ്.
ഇങ്ങനെ മുഴുവനായിട്ട് എടുക്കാം ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ അടുപ്പിച്ച് വെക്കും.
അത്രേ ഉള്ളൂ. വലിയ കവർ.
കേരളത്തിലുള്ളതാണെങ്കിൽ ആശ്രയി വന്നിട്ടാണ് ഞാൻ കഴിക്കുന്നത്. പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മോള്. വളരെ രുചികരമായ ടേസ്റ്റിയായ കെ എഫ് സി കഴിക്കാം.
എങ്ങോട്ടാ എങ്ങോട്ടാ ചേരുന്നത്?
ആദ്യമായി കഴിക്കാൻ പോവുകയാണ്. ഫാമിലി പാക്കിംഗ് ആണ് മേടിച്ചത്.
പിന്നെ ഈ സാധനമുണ്ട്.
അത് മുക്കി കഴിക്കാൻ തക്കാളി ജാമും പൊട്ടറ്റോ ജാമൊക്കെ ഉണ്ട്.
ഇതിനെന്താ വില വരുന്നത്?
വളരെ രുചികരമായ നല്ല ടേസ്റ്റിയാണ്.
ഫ്രിഡ്ജിൽ വെക്കണ്ടേ?
ഇനി ഓരോന്നെടുത്ത് കഴിക്കാം.
പൊട്ടാറ്റോ ഫ്രൈ.
പൊട്ടിച്ചു.
ഫ്രിഡ്ജാണോ?
മോൻ മേടിച്ചോണ്ട് വന്നതാണ്
ആ, തുറക്ക്.
ആസ്ട്രേലിയയിൽ.